100 തവണ. എങ്ങനെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി. മറ്റും കൂടി കൂട്ടിക്കോളൂ നേരുണ്ടെങ്കിൽ. ഇനി അതിന് നേരല്ലെങ്കിൽ ഇത് മാത്രമായാലും മതി. എന്ത്? സുബ്ഹാനല്ലാഹി. സൗകര്യം ഉണ്ടെങ്കിൽ എന്ത് ചെല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇല്ലെങ്കിൽ എന്തെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറ ലം യഅതി അഹദുൻ യൗമൽ ഖിയാമ ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുതി വെക്കണം. ഹദീസ് പൂർണ്ണമായി എഴുതിയിട്ടില്ലെങ്കിലും ആ വിഷയം എഴുതണം. മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറ ലം യഅതി അഹദുൻ യൗമൽ ഖിയാമ ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ ഖാല മിസ്ല മാ ഖാല ഔ സാദ അലൈഹി. ഒന്നിരിക്കൽ അവൻ പറഞ്ഞ അത്ര പറയണം, അല്ലെങ്കിൽ അവനേക്കാൾ കൂടുതൽ പറയും. അവർക്ക് മാത്രമേ ഇവനോട് ത്രാസിൽ കനമൊപ്പിക്കാൻ കഴിയൂ എന്ന് മുഹമ്മദുൻ. ഈ ഹദീസ് എവിടെയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്? സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ, അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അതൊക്കെ ഒന്ന് ചെയ്യുക മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ അവനെ പ്രശംസിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിനുള്ള നന്ദി എന്ന് പറഞ്ഞാൽ അള്ളാഹിനോടുള്ള പ്രശംസ തന്നെയാ. അത് തന്നെയാ അള്ളാഹിനോട് പ്രശംസിക്ക, അത് തന്നെയാ. പ്രഭാതത്തിന്റെ തുടക്കമതാ, ഉറക്ക കഴിയലിന്റെ തുടക്കമതാ, എണീക്കലിന്റെ തുടക്കം ഹംദാൻ, പ്രഭാതത്തിന്റെ തുടക്കം ഹംദാൻ, സ്വർഗത്തിന്റെ തുടക്കവും ഹംദാൻ. ഹംദ് ഒരു മുഅ്മിനായ മനുഷ്യനിൽ അങ്ങോട്ട് ചേരും. പിന്നെ ഹംദ് അവന്റെ രക്തത്തിൽ അലിയും, ഹംദ് അവന്റെ റൂഹിൽ അലിയും. സ്വർഗത്തിലേക്ക് കടക്കാൻ പറഞ്ഞാൽ പോലും മുഅ്മിനീങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എന്തു ചെയ്യാതെ? ഹംദ് പറയാതെ. ഉറങ്ങുന്നുണ്ടാ? എന്റെ കൂടെ അങ്ങോട്ട് വാ, എന്റെ കൂടെ അങ്ങോട്ട് ചിന്തിക്കും മോനെ, എന്റെ കൂടെ അങ്ങോട്ട് ചിന്തിക്കും. എന്താ ഞാൻ ലാസ്റ്റ് പറഞ്ഞത്? മുഅ്മിനായ മനുഷ്യൻ എന്തു കണ്ടാലും എന്തു പറയും? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്തിനും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നോക്കൂ, അൽഹംദുലില്ലാഹില്ലദീ സഖാന അദ്ബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. പച്ചവെള്ളം കുടിച്ചാൽ റസൂലുള്ളാഹിന്റെ ഹംദ് അങ്ങനെയായിരുന്നു. സ്വല്ലല്ലാഹു. എഴുതി തരണോ? എഴുതി തരണോ? നിങ്ങൾ പറഞ്ഞു എഴുതി തരണോ? ഒന്ന് പറ, എഴുതി തരണോ? പച്ചവെള്ളം കുടിച്ചാൽ റസൂലുള്ള ചായ കുടിച്ചതിനേക്കാൾ കൂടുതൽ പച്ചവെള്ളത്തിൽ ശുക്ർ ചെയ്യും റസൂലുള്ള. കാരണം ഏറ്റവും അടിസ്ഥാനം എന്താണ്? പച്ചവെള്ളമാണ്.
പച്ചവെള്ളത്തോട് റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടവുമായിരുന്നു, ശുദ്ധവെള്ളം. അൽഹംദുലില്ലാഹില്ലദീ സഖാന അൽബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. ഉയർന്നു പോകുന്ന നീരാവി എവിടുന്നാ? ഒന്ന് പറ, എന്തൊരു മനുഷ്യന്മാരാണ്. നീരാവി പൊങ്ങിയത് എവിടുന്നാ? കടലിൽ നിന്നാണ് അല്ലേ? അത് ഏറ്റവും കട്ടിയുള്ള ഉപ്പാണ്. പക്ഷെ താഴെ വന്നപ്പോൾ അത് ശുദ്ധമായ വെള്ള. മനസ്സിലായില്ല? അള്ളാഹുവിൻ്റെ ഒരു കരുത്ത് നോക്കൂ. അൽഹംദുലില്ലാഹില്ലദീ സഖാന അദ്ബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. ഒരു തുള്ളി പച്ചവെള്ളം കുടിച്ചാൽ ഹബീബാ നബി ഇങ്ങനെ പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറയൂ, അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. ഒന്നും കൂടെ, അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അല്ലാഹുവിനാണ്. സഖാന അവൻ നമ്മെ കുടിപ്പിച്ചു, അർബൻ ഫുറാത്ത ഏറ്റവും സംശുദ്ധമായ വെള്ളത്തെ, ബിറഹ്മതിഹി അവന്റെ കാരുണ്യം കാരണമായിട്ട്, വലം യജഅൽഹു ആ വെള്ളത്തെ അവനാക്കിയില്ല, മിൽഹൻ ഉപ്പാക്കിയില്ല, ഉജാജൻ കട്ടി കൂടിയ കുറുക്കിയ ഉപ്പിനാണ് ഉജാജി എന്ന് പറയാം. ഉപ്പിന്റെ ലായനി അതിന് ഉജാജ് എന്ന് പറയും. മിൽഹൻ ഉപ്പാക്കിയില്ല, ഉജാജൻ ഉപ്പിന്റെ ലായനിയുമാക്കിയില്ല. ബിദ്നൂബിന നമ്മുടെ ദോഷം കാരണമായിട്ട്. നമ്മുടെ ദോഷം നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടത് ശുദ്ധവെള്ളമല്ല, ഉപ്പുവെള്ളമാണ്. പക്ഷേ ആ ദുനൂബിനെ അള്ളാഹു മായിച്ചിട്ട് നമുക്ക് അള്ളാഹു എന്ത് നൽകി? അവന്റെ കാരുണ്യം കാരണമായിട്ട് ശുദ്ധവെള്ളം നൽകി. എന്തൊരു വാക്കാണത്, അൽഹംദുലില്ലാ. അത് നിങ്ങൾ ഈ സമുദ്രത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. ഉറങ്ങിയ നിങ്ങൾക്ക് ഉറങ്ങിയിട്ടാ, നിങ്ങൾ ഉറങ്ങി, നിങ്ങൾ ഉറങ്ങി എൻ്റെ കളമശ്ശേരിക്കാരെ, നിങ്ങൾ ഉറങ്ങി, നിങ്ങൾ ഉറങ്ങി. എന്തൊരു വാക്കാണ് വെള്ളത്തെ പറിച്ച് പറഞ്ഞിട്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഫലൗലാ തഷ്കുറൂൻ, ഈ വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ എനിക്കൊരു നന്ദി പറയാത്തത് എന്തേ?
ഒന്നും കൂടി ഓതി നോക്കൂ. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അങ്ങനെയാ, ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, മേഘക്കൂട്ടങ്ങളിൽ നിന്ന് അവയെ ഇറക്കിയത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻസിലൂൻ, നമ്മളാണോ? ഞാനാണോ? നിങ്ങളാണോ? ലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅൽനാഹു ഉജാജൻ, അതിനെ കുറുക്കിയ ഉപ്പ് വെള്ളമാക്കുമായിരുന്നു. അതിനെ കടലിൽ നിന്ന് ഉപ്പാക്കി പൊക്കിയിട്ട് ഉപ്പാക്കി മടക്കി അയക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല, നിങ്ങൾക്ക് ഞാൻ ശുദ്ധവെള്ളം നൽകി. ഫലൗലാ തഷ്കുറൂൻ, എന്നിട്ടും നിങ്ങളൊരു ശുക്റിന്റെ വാക്ക് പറയാത്തതെന്തേ? ആ ആയത്തിറങ്ങിയത് മുതൽ റസൂലുള്ള ഇങ്ങനെ പറയുമായിരുന്നു. മനസ്സിലായില്ല? ഈ ആയത്തിറങ്ങിയത് മുതൽ പച്ചവെള്ളം കുടിച്ചാൽ ഇങ്ങനെ പറയും. എങ്ങനെ? അൽഹംദുലില്ലാഹില്ലദീ സഖാന. ആദ്യകാലത്തെ പച്ചവെള്ളം കുടിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയും. ഈ ആയത്തിറങ്ങിയതിൽ പിന്നെ ഇങ്ങനെയാണ് പറയുക. എങ്ങനെ? അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദ്നൂബിനാ. ഒന്നുകൂടെ, അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദ്നൂബിനാ. ഒന്നുകൂടെ, ഒന്നുകൂടെ, അൽഹംദുലില്ലാഹില്ലദീ സഖാന അർബൻ ഫുറാതൻ ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദ്നൂബിനാ. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്കണം, നമ്മളെ കയ്യിൽ ഒന്നുമില്ലല്ലോ. അൽഹംദുലില്ലാ കലിമത്തു ശുക്റും, അൽഹംദുലില്ലാ എന്നുള്ളത് കലിമത്തു ശുക്രി, നന്ദിയുടെ വാക്കാണ്. അള്ളാഹ്ക്ക് നന്ദി മതി. നന്ദിയാണ് ദീൻ. നന്ദിക്ക് ഉറങ്ങുന്നുണ്ടാ? ശരി കേട്ടോ, ഞാൻ ചില തിയറികളിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. ഇനി വീണ്ടും പ്രാക്ടിക്കലിലേക്ക് മടങ്ങും. തിയറികളിലേക്ക് ഒന്നും കൂടി ആഴത്തിലേക്ക് ഇറങ്ങാണ് ഞാൻ. എന്തിനാ നിന്നെ പടച്ചത്? എന്തിനാ നിന്നെ പടച്ചത്? എന്തിനാ നിന്നെ പടച്ചത്? എന്തിനാ നിന്നെ പടച്ചത്? നിന്നെ പടച്ചത് എന്തിനാ? നന്ദി ചെയ്യാൻ. ആർക്ക്? അള്ളാഹുവിന്.
നിന്നെ പടച്ച റബ്ബിനെ നന്ദി ചെയ്യാൻ. ഇസ്ലാം എന്നാൽ നന്ദിയാ. കുഫർ ശുക്ർ, കുഫറിന്റെ നേരെ എതിരാണ് ശുക്ർ. ശുക്ർ നന്ദി, കുഫർ നന്ദി. ശുക്ർ നന്ദി, കുഫർ നന്ദി കേട്. മനസ്സിലായില്ല? കുഫർ ശുക്ർ, കുഫർ ശുക്ർ, ശുക്ർ നന്ദി, കുഫർ നന്ദി കേട്. തന്നെ പടച്ചിട്ടുള്ള റബ്ബിനോട് നന്ദി ചെയ്തവനാണ് മുഅ്മിൻ. മുഅ്മിനിന്റെ ജീവിതം നന്ദിയാ. ഇസ്ലാം എന്നാൽ നന്ദിയാ, നന്ദി.